സാംബിയ, കോങ്കോ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ നിന്ന് ലിഥിയം, കൊബാൾട്ട്, ചെമ്പ് തുടങ്ങിയ നിർണായക ധാതുക്കൾ ലഭിക്കുന്നതിനായി ഖനന അവസരങ്ങൾ തേടുകയാണ് ഇന്ത്യ എന്ന് അറിയിച്ചിരിക്കുകയാണ് Indian mining secretary V L Kantha Rao. ഈ രാജ്യങ്ങളിലെ സർക്കാരുകൾ ഇന്ത്യൻ സ്റ്റേറ്റ് എന്റർപ്രൈസസിന്റെ ഒരു കൺസോർഷ്യവുമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്മാർട്ട് ഫോണുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ തുടങ്ങിയ സാങ്കേതിക വിദ്യകളുടെ ഉൽപ്പാദനത്തിന് ഈ ധാതുക്കൾ നിർണായകമാണ്. അവയിൽ കൊബാൾട്ട്, ചെമ്പ്, ലിഥിയം, നിക്കൽ, അപൂർവ ഭൂമിലോഹങ്ങൾ എന്നിവയും ഉൾപ്പെടുന്നു. കൊബാൾട്ട്, ചെമ്പ് ഖനികളുടെ പര്യവേഷണത്തിനായി ഇന്ത്യക്ക് ഒൻപതിനായിരം ചതുരശ്ര കിലോമീറ്റർ സ്ഥലം നൽകാൻ സാംബിയൻ സർക്കാർ അടുത്തിടെ സമ്മതിച്ചതായി റാവു അറിയിച്ചു. പര്യവേഷണ പ്രക്രിയയ്ക്ക് രണ്ടോ മൂന്നോ വർഷം എടുക്കുമെന്നും അതിനുശേഷം ഖനന അവകാശങ്ങൾ നേടാനാകുമെന്ന് സർക്കാർ പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഭാവിയിൽ ലോകത്ത് ലിഥിയത്തിന്റെ ആവശ്യകത വർദ്ധിച്ചു വരികയാണെന്ന് വ്യവസായ നിരീക്ഷകർ പറയുന്നു. ഈ സാഹചര്യത്തിൽ ലിഥിയം സംസ്കരണ സാങ്കേതിക വിദ്യാ മേഖലയിൽ നിലവിൽ ആധിപത്യം പുലർത്തുന്ന ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. ജനുവരിയിൽ ഇന്ത്യൻ സർക്കാർ ഒന്ന് ദശാംശം ഒൻപത് ബില്യൺ ഡോളറിന്റെ നാഷണൽ ക്രിട്ടിക്കൽ മിനറൽ മിഷന് അംഗീകാരം നൽകിയിരുന്നു. ലിഥിയം സംസ്കരണ സാങ്കേതിക വിദ്യാ മേഖലയിലേക്കുള്ള രാജ്യത്തിന്റെ സ്വാശ്രയത്വത്തിനുള്ള ഒരു പുതിയ പടിയാണിത്. ലിഥിയം ബ്ലോക്കുകൾക്ക് ഉയർന്ന ഡിമാൻഡ് ഉണ്ടെന്നും ജമ്മു കാശ്മീരിലും ഛത്തീസ്ഗഡിലുമൊക്കെയായി നിരവധി ലിഥിയം ബ്ലോക്കുകൾ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കണ്ടെത്തിയിട്ടുണ്ടെന്നും മൈനിംഗ് മന്ത്രി g kishan reddy വ്യക്തമാക്കിയിരുന്നു. ആവശ്യത്തിന് ലഭ്യതയില്ലാത്തതിനാൽ തന്നെ ഇന്ത്യ ധാതുക്കൾ ലഭിക്കുന്നതിനുള്ള ആവശ്യകതയ്ക്ക് വളരെ പ്രാധാന്യം നൽകുന്നുണ്ട്. ആഗോള ലിഥിയം വിതരണത്തിൽ നിലവിൽ ആധിപത്യം പുലർത്തുന്നത് ഓസ്ട്രേലിയ, ചിലി, അർജന്റീന, ബൊളീവിയ എന്നീ രാജ്യങ്ങളാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ലോകത്തിലെ ലിഥിയം ശേഖരത്തിന്റെ എഴുപത്തിയഞ്ച് ശതമാനത്തിലധികവും ഈ രാജ്യങ്ങളിലാണ്. ഇവിടെ നിന്നൊക്കെയുള്ള പ്രധാന വിതരണത്തിന്റെ ഭൂരിഭാഗവും എത്തുന്നത് ചൈനയിലേക്കുമാണ്. അതിനിടയിൽ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആറ് ദശാംശം നാല് ശതമാനമായി കുറയുമെന്ന് മൂഡീസ് അനലിറ്റിക്സിന്റെ റിപ്പോർട്ട് ഉദ്ധരിച്ച് പി ടി ഐ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. അമേരിക്കയുടെ താരിഫുകളും ആഗോളതലത്തിലുള്ള ഡിമാൻഡ് കുറയുന്നത് കയറ്റുമതിയെ ബാധിക്കുന്നതുമൊക്കെയാണ് കാരണങ്ങളായി റിപ്പോർട്ടിൽ പറയുന്നത്. വ്യാപാര സംഘർഷങ്ങളും നയമാറ്റങ്ങളും കാരണം ഏഷ്യ പസഫിക് സമ്പദ് വ്യവസ്ഥയിലുടനീളമുള്ള വളർച്ച ഈ വർഷം മന്ദഗതിയിലാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
ഇന്ത്യൻ ധനകാര്യ മന്ത്രാലയം അടുത്തിടെ പ്രഖ്യാപിച്ച ഫെഡറൽ ബജറ്റ് ആഭ്യന്തര ആവശ്യകതയ്ക്ക്, പ്രത്യേകിച്ച് നിക്ഷേപത്തിന് മുൻഗണന നൽകണമെന്നാണ് റിപ്പോർട്ട് ആവശ്യപ്പെടുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിൽ ധനക്കമ്മി ജി ഡി പിയുടെ നാല് ദശാംശം അഞ്ച് ശതമാനത്തിൽ താഴെയാക്കുക എന്നതാണ് മറ്റൊരു ലക്ഷ്യം. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഇത് അഞ്ച് ദശാംശം ആറ് ശതമാനമായിരുന്നു. നിലവിൽ ഈ കണക്ക് നാല് ദശാംശം ഒൻപത് ശതമാനമാണ്. ഒരു സർക്കാരിന്റെ മൊത്തം ചെലവുകൾ മൊത്തം വരുമാനത്തെക്കാൾ കൂടുതലാകുമ്പോഴാണ് ധനക്കമ്മി ഉണ്ടാകുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യ സാമ്പത്തികമായി വലിയ അപകട സാധ്യതകൾ നേരിടേണ്ടി വരുമെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് മൂഡീസ് അനലിറ്റിക്സ് സാമ്പത്തിക വിദഗ്ധയായ അദിതി രാമൻ. ഇതിൽ രൂപയുടെ മൂല്യത്തകർച്ച, വിദേശ നിക്ഷേപത്തിലെ കുറവ്, അസ്ഥിരമായ പണപ്പെരുപ്പം എന്നിവയൊക്കെ ഉൾപ്പെടും. ഇന്ത്യൻ ഇറക്കുമതികൾക്ക് അമേരിക്ക തീരുവ ചുമത്തുന്നതുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകളും ഉണ്ട്. ഇത് വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന വെല്ലുവിളി നിറഞ്ഞ കയറ്റുമതി അന്തരീക്ഷത്തിന് കാരണമാകുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകി. എന്നിരുന്നാലും ആഘാതം പരിമിതമാകാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏഷ്യയിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നായിരുന്നിട്ടും ഇന്ത്യയുടെ ജി ഡി പി വളർച്ച ആദ്യ മൂന്ന് പാദങ്ങളിൽ മന്ദഗതിയിലായിരുന്നു. ഇത് ഭാവി വളർച്ചയിൽ നയപരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നേക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ സെപ്റ്റംബർ പാദത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചാ നിരക്ക് ഗണ്യമായി കുറയുന്ന അവസ്ഥയും ഉണ്ടായിരുന്നു. സാമ്പത്തിക വളർച്ചയെ പരിപോഷിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള ഫെഡറൽ ബജറ്റിൽ ഇന്ത്യൻ സർക്കാർ പ്രധാന പരിഷ്കാരങ്ങൾ അവതരിപ്പിച്ചിരുന്നു. മൂലധന ചെലവിനേക്കാൾ ഉപഭോഗത്തിന് മുൻഗണന നൽകി ഉപഭോക്താക്കളുടെ കൈകളിൽ കൂടുതൽ പണം എത്തിക്കുന്നതിനും ചെലവ് വർദ്ധിപ്പിക്കുന്നതിനും അതുവഴി സാമ്പത്തിക വളർച്ചയ്ക്ക് വഴിയൊരുക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ആദായ നികുതി ഇളവ് പരിധികൾ വർദ്ധിപ്പിച്ചതാണ് കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പരിഷ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇന്റെ വിജയം ഇന്ത്യൻ രൂപയിൽ സമ്മർദ്ദം ചെലുത്തിയെന്നും ഇത് നിക്ഷേപകരെ ഇന്ത്യൻ ആസ്തികൾ അമേരിക്കൻ ഡോളറിന് പകരമായി വിൽക്കാൻ പ്രേരിപ്പിച്ചെന്നും മൂഡീസ് ചൂണ്ടിക്കാട്ടി. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കാര്യമായ ഇടപെടൽ ഉണ്ടായിട്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കത്തിൽ രൂപയുടെ മൂല്യം കുത്തനെ ഇടിഞ്ഞു. ജനുവരി പകുതിയോടെ അമേരിക്കൻ ഡോളറിനെതിരെ എൺപത്തിയാറ് ദശാംശം ആറ് രൂപ എന്ന റെക്കോർഡ് വളരെ താഴ്ന്ന നിലയിലായിരുന്നു ഇന്ത്യൻ രൂപ. പക്ഷേ ഇന്ത്യയിലെ വളർന്നു വരുന്ന മധ്യവർഗം ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് വർദ്ധിപ്പിക്കുന്നതിനാൽ രൂപയുടെ മൂല്യം ഇനിയും കുറയുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്.